പ്രണയിനി നിന്നെ ഓർക്കാത്ത രാവുകളില്ല, എൻ്റെ കയ്യിലെ ഞരമ്പുകൾ വലിയുന്നു, കൈരേഖമായുന്നു.
അശ്ലീലമല്ലേ ഈ പറയുന്നത്?
നല്ല ശുദ്ധമായ കവിതയാ.
ഇതെൻ്റെ പ്രണയിനെക്കുറിച്ച് എഴുതിയ വാക്കുകളാണ്. നാളെ അവളുടെ കല്യാണം കഴിഞ്ഞിട്ട് 15 വർഷം തികയാ.
ഓ, അപ്പൊ 15 വർഷമായി രാജിയുടെ കല്യാണം കഴിഞ്ഞിട്ട്.
അതെ, 15 വർഷം. അവിടെ കല്യാണത്തലേന്ന് ഞങ്ങൾ തമ്മിൽ അവസാനമായി ഒന്നിച്ചത്.
കല്യാണ തലേന്ന് വരെ പോയി ഒന്നിച്ചു. എന്തോ തെണ്ടിത്തരമാണോ ഇത്?
എടാ, പുള്ളി ഒരു കവിയല്ലേ, അപ്പൊ കാവ്യാത്മകമായി ഒന്ന് വർണ്ണിച്ചതാ.
എടാ മോനെ, നീ ആരെ ആത്മാർത്ഥമായിട്ട് പ്രണയിക്കാത്തതുകൊണ്ട് നിനക്ക് തോന്നുക. ഇന്നും എൻ്റെ പ്രണയിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നേർത്ത നനവാ.
അത് ചിലപ്പോൾ ഈ ഉണങ്ങാത്ത ഷഡ്ഡിയൊക്കെ ഇട്ടുകൊണ്ട് നടക്കുന്നുണ്ടായിരിക്കും. അപ്പോൾ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു നേരത്തെ നനവൊക്കെ തോന്നും.
മഴക്കാലം അല്ലേ?
അവളുടെ കല്യാണത്തലേന്ന് വരെ ഞാനൊരു തികഞ്ഞ ദൈവവിശ്വാസിയായിരുന്നു. അവളെ എന്നെനിക്ക് നഷ്ടപ്പെട്ടോ അതിനുശേഷം ഞാനൊരു എത്തിസ്റ്റായി മാറി.
തേപ്പ് കിട്ടുന്നവനെയൊക്കെ ഞങ്ങളുടെ അവിടെ എത്തിക്കുത്തി ഇഷ്ടമെന്നാണ് പറയുന്നത്.
എടാ ചുമ്മാ എടാ, പുള്ളി സീരിയസ് ആയിട്ടൊരു കാര്യം പറയല്ലേ.
അല്ല, എത്തിക്കുത്തി എന്ന് ഉദ്ദേശിച്ചുള്ളൂ.
എടാ മോനെ, നീ കുറേ നേരമായിട്ട് എനിക്കിട്ടുണ്ടാക്കുന്നു. നീ ഈ കുരു കണ്ടോ, മോഹക്കുരു. ഇന്നും അവളെന്നെ പ്രണയിക്കുന്നു എന്നുള്ളതിൻ്റെ ഏക തെളിവാണിത്.
അല്ലാതെ ബെസ്റ്റ് ബേക്കറിലെ മുട്ട പപ്സ് അടിച്ച് കയറ്റിയിട്ട് വരുന്ന ഗുരുവല്ല.
എന്താ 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 പറഞ്ഞു?
അല്ല, ഈ തെളിവും കൊണ്ട് കോടതി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ കോടതി മുഖാന്തരം ആ ചേച്ചിയെ തിരിച്ചു കിട്ടാൻ സാധ്യതയുണ്ടെന്ന് പറയായിരുന്നു.
പക്ഷെ ചൊങ്ങുന്നതിന് മുമ്പ് പോണം.
അതെ,
എടാ എടാ എടാ, ഞാനൊരു കവിയായതുകൊണ്ട് നിന്നെ തെറി പറയുന്നില്ല.
തെറിയൊക്കെ പുള്ളി കവിതയ്ക്കകത്തേ പറയത്തുള്ളൂ കേട്ടോ.
എടാ, ഞാൻ നിങ്ങളെ വിളിപ്പിച്ചതേ എനിക്ക് നിങ്ങളെ കൊണ്ട് ഒരാവശ്യമുണ്ട്.
അയ്യോടെ, അതാദ്യം പറ, അല്ലാതെ കുറെ കവിതയും പാടി കേൾപ്പിച്ചിട്ട്.
ആ കുണ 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 പറയും.
ഹാ, എടാ കൊണ കൊണാരോ, അത് ഞാൻ പണ്ടെഴുതിയ കവിതയാ, അത് നീ വായിച്ചിട്ടുണ്ടോ?
അയ്യോ, കുണകുണാരോ എന്നൊക്കെ ആരെങ്കിലും കവിതയ്ക്ക് പേരിടുവാണോ? ഇയാൾ ഏതാണ്
ഇനി നീ ദൈവത്തെ ഓർത്ത് തെറിയൊന്നും പറയല്ലേ, അതും പുള്ളിയുടെ കവിതയാന്ന് പറയും.
എടാ മോനെ, എൻ്റെ വേറെ കുറേ പുസ്തകങ്ങളുണ്ട്, അത് ഞാൻ നിനക്ക് തരാം. ഇപ്പം ഞാൻ നിങ്ങളെ വിളിപ്പിച്ചത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ എൻ്റെ രാജിയുടെ വിവാഹ വാർഷികം, എനിക്ക് അവളെ ഒന്ന് കാണണം.
ഏതാണ് ഈ രാജി എന്ന് പറയുന്നത്?
എടാ, കൊരട്ടിയിലെ ഗാനമേളയ്ക്ക് നിന്നെ ഒരുത്തൻ ഐസ്ക്രീം വണ്ടി ചാരി ഇരുത്തി ഇടിച്ചില്ലേ?
ആ രമേശൻ
ആ രമേശൻ്റെ ഭാര്യ അടി രാജി.
ആണോ? എന്നാ ഈ ബന്ധത്തിനെ ഞാൻ പ്രോത്സാഹിപ്പിക്കാം.
എന്തിന്?
എനിക്ക് രണ്ട് രീതിയിൽ ലാഭമുണ്ട്. ഇയാൾക്ക് ഇടി കിട്ടിയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ, അവനൊരു പണി കിട്ടിയാലും എനിക്ക് സന്തോഷമേ ഉള്ളൂ.
എടാ, നിങ്ങൾക്കുള്ള ഞാനങ്ങ് തരാം.
പക്ഷെ എന്തും പറഞ്ഞ് അങ്ങോട്ട് പോവും.
കവിത വിൽക്കാൻ വന്നവരാന്ന് പറഞ്ഞ് പോയാലോ?
കവിത എന്തോ തേയിലയാണോ വീട് തോറും കൊണ്ടു നടന്ന് വിൽക്കാൻ? ഇങ്ങനെ കവിതയൊന്നും കപ്പൽണ്ടി പുതിയാൻ പോലും കൊടുക്കാൻ കൊള്ളത്തില്ലെന്ന്. കപ്പൽണ്ടി വരെ പ്രസവിക്കും.
എന്തോ മോനെ പറഞ്ഞ രഹസ്യം?
ഞങ്ങൾ വരാം, പക്ഷെ പോകുന്ന വഴി കവിത ഒന്നും ചൊല്ലല്ലേ.
എന്തായാലും ഒരു നല്ല കാര്യത്തിന് പോകല്ലേ, പോകുന്നതിന് മുമ്പ് ഒരു രണ്ടുപേര് കവിത. നിർത്തുന്നു നിർത്തുന്നു തോഴി, നിന്നെ ഒറ്റ ഒരുത്തിയെ ഓർത്തു നിർത്തുന്നു.
ഷോ,
എൻ്റെ രാജി.
ഹാപ്പി വെഡിങ് ആനിവേഴ്സറി ചേച്ചി.
Thank you. നിങ്ങൾ ചേട്ടൻ്റെ ഫ്രണ്ട്സ് ആണല്ലേ?
ആ, ഞങ്ങൾ ചേട്ടൻ്റെ ഫ്രണ്ട്സാ. കള്ള കവിയുടെ മോനെ ഇപ്പോഴും വിളിയും പറിച്ചിട്ടൊക്കെ ഉണ്ടല്ലേ.
ഇരിക്കുക കേട്ടോ, ചേട്ടൻ പുറത്ത് വരെ പോയേക്കുവാ. ചേട്ടൻ പറഞ്ഞായിരുന്നു നിങ്ങൾ വരുമെന്ന്.
അല്ല, ആ ചേട്ടനല്ല, ഞങ്ങൾ ഈ ചേട്ടൻ്റെ ഫ്രണ്ട്സാ.
അതിന് ഇതാരാ?
രാജി എന്നെ മറന്നു അല്ലേ?
ചേച്ചി, നിങ്ങൾ കല്യാണ തലേന്ന് ഒന്ന് ഓർത്ത് നോക്കിയേ.
ആ പന്തലുകാരൻ വേണു.
രാജി, നീ എന്നെ അവമാനിക്കരുത്.
ചേച്ചി ഒന്നുകൂടെ ഒന്ന് ആലോചിച്ച് നോക്ക്, കല്യാണ തലേന്ന് നിങ്ങൾ
ഓ, ഇങ്ങനെ കാണിച്ചപ്പോഴാ മനസ്സിലായി, പാചകക്കാരൻ മുരളി.
വേണു, മുരളി എല്ലാം നിങ്ങളുടെ ഫിഗറിന് ചേരുന്ന പേരുകളാണ്. ചേച്ചി, 15 കൊല്ലമായിട്ട് നിങ്ങളെ മാത്രം മനസ്സിൽ ധ്യാനിച്ചു കഴിയുന്ന ഒരു മനുഷ്യനാണിത്.
ഇയാളെ എനിക്കങ്ങോട്ട് പിടികിട്ടുന്നില്ല. പക്ഷെ ഇയാളിട്ടേക്കുന്ന വൃത്തികെട്ട ജുബ അതെവിടോ കണ്ടൊരു ഓർമ്മയുണ്ട്.
ആ ജുബ്ബ പിടി കിട്ടി. ചേച്ചിയെ ഓർത്ത് ഒരുപാട് മനോഹരമായ കവിതകൾ രചിച്ചൊരു കൈയാണിത്. ഇപ്പോൾ ഓർമ്മ വന്നോ?
ആ ചൊക്ലി ബിജു താനായിരുന്നോ?
ചൊക്ലി ബിജു ഒരു കവിക്ക് പറ്റിയ പേരാ.
ഞങ്ങളുടെ വീട്ടുപേരാ ചൊക്ലിത്തറ.
ഇതോ ഇയാളെ ആരും തല്ലിക്കൊന്നില്ലയോ? ഇയാളുടെ കയ്യിലിരിപ്പിന് നേരത്തെ ചാവേണ്ടതാണല്ലോ.
ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഇത് ബസ്സിലെ മുട്ട പപ്സ് നിന്ന് വന്ന ഗുരുവാന്ന്.
സത്യം.
ചേച്ചി, അപ്പം നിങ്ങൾ കല്യാണത്തലേന്ന് എന്തൊക്കെയോ കൈമാറി എന്ന് പറഞ്ഞ ഇയാൾ.
കൈമാറിയതിന്റെ കണക്കൊന്നും പറയണ്ട. 110 രൂപയുടെ ഒരു അജന്തയുടെ ക്ലോക്കും മേടിച്ച് വലിയൊരു ബോക്സിലിട്ട് കൊണ്ടുവന്നതും പോരാ, 250 രൂപയുടെ തീറ്റയും തിന്ന് അവന്റെ വീട്ടുകാർക്കുള്ളതൂടെ പാഴ്സലാക്കി കൊണ്ടുപോയേക്കുന്നു.
അയ്യോ, 110 രൂപയല്ല, അതിന് 125 രൂപയായിരുന്നു. ഇപ്പം അത് വേണമെങ്കിൽ ഒരു 400 രൂപയെങ്കിലും കൊടുക്കണം.
തീർന്നില്ല, കല്യാണത്തിന്റെ അന്ന് ചെറുക്കനും പെണ്ണും ഇറങ്ങുന്നതിന് മുമ്പ് വന്നേക്കുന്നു മല്ലിത്തൂക്കും അണ്ടാവും കൊണ്ട്, ബാക്കി വന്ന ചോറും കറിയും കൊണ്ടുപോയി.
ഞങ്ങൾ കവികൾക്കും വിശപ്പും ദാഹമൊക്കെ ഇല്ലേ?
ഞാനും ചേട്ടനും കാറേ പോകുമ്പോ കാണുന്ന കാഴ്ച, ഇവന്റെ തലയിൽ ഒരു അണ്ടാവും കയ്യിലൊരു മല്ലിത്തൂക്കും പിടിച്ച് ഇങ്ങനെ പോവാ.
എൻ്റെ ദൈവമേ.
ആ ഭാഗം പുളിശ്ശേരി പ്രണയി എന്ന കവിതാ സമാഹാരത്തിൽ പ്രത്യേകം പരാമർശിക്കുന്നുണ്ട്. പുളിശ്ശേരി ഓവർ പുളിച്ചേർത്തതാര്.
നിർത്തണ, തന്റെ അസുഖം പ്രണയമല്ല, വിശപ്പാ. ഒറ്റ അഴിവിച്ചെന്നുണ്ടല്ലോ.
എടോ സത്യം പറയടോ, വെഡിങ് ആനിവേഴ്സറിക്ക് ഫുഡ് കിട്ടുമെന്നും പറഞ്ഞ് ഞങ്ങളെ വിളിച്ചോണ്ട് വന്നതാണോ?
ഇതാ പിള്ളേരെ ഇങ്ങനെ വിളിച്ചോണ്ട് പോക്കോ, ഇല്ല ചേട്ടൻ വന്നൊരു ഒറ്റയടിക്ക് ഇങ്ങനെ ആമാശയം ഇടിച്ച് കലക്കും.
വാ പോവാ, ആമാശയം കലങ്ങി കഴിഞ്ഞാൽ പിന്നെ വിശക്കത്തില്ല. ശരി ചേച്ചി, ഒന്നും തോന്നല്ലേ?
നിക്കി നിക്കി, നമുക്ക് ചതിയംകുളങ്ങര ക്ഷേത്രം വഴി പോവാം. ഇന്ന് അവിടെ സപ്താഹം തുടങ്ങുന്ന ദിവസമാണ്. ഇപ്പം പോവുകയാണെങ്കിൽ അന്നദാനത്തിലുള്ള സമയമായിട്ടുള്ളൂ, നമുക്ക് വലിയ ക്യൂ ഇല്ലാതെ അകത്ത് കയറാം.
ഞാൻ പറഞ്ഞില്ലേ ഇയാൾക്ക് വിശപ്പാ.
സപ്താഹ വേദിയിൽ ആഹാരം വിളമ്പവേ.
എടോ ഒന്ന് നിർത്തടോ, ഇയാൾ കവിതയൊക്കെ എഴുതിയിട്ട് തിന്നുവാണോ? ഇയാൾക്ക് എന്താ ഇത്ര വിശപ്പ്?